നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഹാസ്യതാരം Dharmajan Bolgatti യെ പോലീസ് ചോദ്യം ചെയ്തു. പൾസർ സുനിക്കൊപ്പമുള്ള ധർമ്മജന്റെ ഫോട്ടോ പുറത്തുവന്ന പശ്ചാത്തലത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ധർമ്മജന്റെ തോളിൽ കൈയിട്ട് പൾസർ സുനി ഇരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. ഫോട്ടോയിലുള്ള ആളെ പരിചയമുണ്ടോ, അറിയാമോ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് ചോദിച്ചതെന്ന് ധർമ്മജൻ പറഞ്ഞു. തന്റെ ഒപ്പം ധാരാളം ആളുകൾ ചിത്രമെടുക്കാറുണ്ട്, അത് ആരൊക്കെയാണെന്ന് അന്വേഷിക്കാറില്ല എന്നാണ് ധർമ്മജൻ മറുപടി നൽകിയത്. ചിത്രം കണ്ടപ്പോൾ ചെറിയ സംശയം തീർക്കാനാണ് എന്നെ വിളിപ്പിച്ചത്. വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പൾസർ സുനിയെ പരിചയമുണ്ടോ എന്ന് പോലീസ് ചോദിച്ചു. എനിക്ക് അയാളുമായി യാതൊരു പരിചയവുമില്ല, ധർമ്മജൻ പറഞ്ഞു. സിനിമകളുടെ സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഫോട്ടോ കണ്ടിട്ട് തിരിച്ചറിഞ്ഞോ എന്നും ചോദിച്ചു. അല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലെന്ന് ധർമ്മജൻ പറഞ്ഞു. ഡബ്ബിങ്ങിനിടയിലാണ് വന്നത്, തിരിച്ചു പോകേണ്ടതാണെന്ന് പറഞ്ഞ് ധർമ്മജൻ മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾ മറുപടി നൽകാതെ മടങ്ങി. ഒന്നര മണിക്കൂറോളം ധർമ്മജന്റെ മൊഴിയെടുത്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.